നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വണ്ടൂരിൽ ലീഗ് പ്രവർത്തകർ CPM area secretary B Muhammad റസാക്കിനൊപ്പം ലീഗിന്റെ കൊടിപിടിച്ച് ആനിരാജയ്ക്ക് സിന്ദാബാദ് വിളിച്ചതായി PV അൻവർ. കഴിഞ്ഞ ദിവസം തലശ്ശേരിയിൽ നടന്ന വടകര LDF സ്ഥാനാർത്ഥി KK ശൈലജയുടെ പ്രചരണ പരിപാടിക്കിടെയായിരുന്നു PV Anwar MLAയുടെ പ്രസംഗം.
5 സീറ്റിന് അവകാശമുള്ളവർ, 3 സീറ്റ് കിട്ടാതെ മുന്നണിക്കില്ല എന്ന് പറഞ്ഞവർ 2 സീറ്റ് അവസാനം ഏറ്റെടുത്തപ്പോ പൊന്നാനിയിലെ കോൺഗ്രസുകാർ ET Muhammad Basheer മത്സരിക്കുകയാണെങ്കിൽ ഞങ്ങൾ വോട്ട് ചെയ്യില്ല, ETയെ മാറ്റണം. അവസാനം ETയെ കൊണ്ട് മലപ്പുറത്തേക്കും മലപ്പുറത്ത് നിന്ന് മറ്റവനെ പൊന്നാനിയിലേക്കും മാറ്റി. ഇതാണ് സ്ഥിതിവിശേഷം. ഈ സ്ഥിതിവിശേഷം തുടരുമ്പോ പിന്നെ വരുന്നു രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി വന്നതോടുകൂടി എന്തായി? പച്ചക്കൊടിയെ കാണാൻ പാടില്ല. ഇവിടെ പച്ചക്കൊടി ഇഷ്ടം പോലെ വീശുന്നുണ്ട്. നിങ്ങൾക്കറിയോ, മിനിയാന്ന് വണ്ടൂരിൽ നടന്ന പ്രകടനത്തിൽ CPM ഇടതുപക്ഷത്തിന്റെ ജാഥയിൽ അവസാനം അവിടുന്ന് ലീഗിൽ നിന്ന് കുറച്ച് പ്രവർത്തകർ വന്നു. നിങ്ങളെ ജാതിയിൽ ഞങ്ങൾ ഈ കൊടിയും പിടിച്ച് നിന്നോട്ടെ എന്ന് ചോദിച്ചു. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി B Muhammad റസാക്കിനോടൊപ്പം ലീഗിന്റെ പ്രവർത്തകർ കൊടിയും പിടിച്ച് ആനി രാജക്ക് സിന്ദാബാദ് വിളിക്കുന്ന കാഴ്ച. ഈ കാഴ്ചയാണ് ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ളത്.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, Wandoor. Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.